കുരുന്നുകളുടെ ലോകത്തേക്ക് ഒരു അധ്യാപികയായി കടന്നു ചെല്ലുന്നതാണോ നിങ്ങളുടെ ആഗ്രഹം? നിങ്ങളൊരു മിനിമം പത്താം ക്ലാസ് എങ്കിലും യോഗ്യതയുള്ള ഒരാളാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Pre primary T T C, Montessori T T C ക്ലാസ്സുകളിലേക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു കോഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വീട്ടിൽ തന്നെയാണ് ഇത്രയും കാലം ഇരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇനി കുട്ടികളുടെ ലോകത്തേക്ക് ഒരു അധ്യാപികയായിട്ടൊന്ന് കടന്നു ചെല്ലണം. ഇതാണ് നിങ്ങളുടെ ആഗ്രഹം എങ്കിൽ ഇത് നിങ്ങൾക്കുള്ള ഒരു അവസരമാണ്. Pre primary T T C, Montessori T T C ക്ലാസ്സുകൾ Prepscale provide ചെയ്യുകയാണ്. ഇതിനുള്ള സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തരുന്നത് ടി എസ് എസ് ആർ എന്ന് പറയുന്ന കൗൺസിലാണ് നിങ്ങൾക്ക് ഇതിനുള്ള സർട്ടിഫിക്കേഷൻ തരുന്നത്. Technical Study and Skill Research കൗൺസിലാണ് ഇതിനുള്ള സർട്ടിഫിക്കേഷൻ തരുന്നത്. ഇനി നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ ഈ മോണ്ടിസോറി ടി ടി സി നേടിയതിനു ശേഷം? എങ്കിൽ നിങ്ങൾക്ക് Board of Technical and Professional Education U കെയുടെ സർട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കും. നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസോട് കൂടിയാണ് നമ്മൾ ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഈ കോഴ്സ് നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മാസം ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സ് സ്റ്റുഡൻസിനെ മാത്രമേ നമ്മൾ ഓരോ ബാച്ചിലും അക്കോമഡേറ്റ് ചെയ്യുന്നുള്ളൂ. ഏകദേശം ഒരു അൻപത് ടു നൂറിന്റെ ഉള്ളിൽ കുട്ടികളെ മാത്രമേ ഒന്നിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ മുന്നിൽ ധാരാളം സംശയങ്ങൾ ഉണ്ടാവും. എങ്ങനെയാണ് ക്ലാസ്, എവിടെ നിന്നാണ് ക്ലാസ്, എങ്ങനെയാണ് ഇതിന്റെ പഠന രീതികൾ മുന്നോട്ട് പോകുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് താഴെ കാണുന്ന ഈ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്തതിനു ശേഷം നിങ്ങൾക്കൊരു വെബിനാർ ഉണ്ടായിരിക്കും. ആ വെബിനാറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കാൻ സാധിക്കും. ഒരു കാര്യം കൂടി, ഈ മോണ്ടിസോറി ക്ലാസ്സുകളെ കുറിച്ചിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി മാത്രം നമ്മുടെ ഒരു സെക്കൻഡറി ചാനൽ ഉണ്ട്. അതിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതിന്റെ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് എത്തും. Okay, thank.